പോകുന്നത് പാലക്കാടേക്ക് തന്നെയാണ്. Palakkad M L A Rahul Mamkootathil ലൈംഗിക ആരോപണത്തിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയും കൈവിട്ടതോടെ വീട്ടിൽ ഒതുങ്ങിക്കൂടുകയാണ്. ആരോപണത്തെ തുടർന്ന് പ്രതിരോധത്തിലായ രാഹുലിനോട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വായ തുറക്കരുത് എന്നാണ് നേതൃത്വത്തിന്റെ താക്കീത്. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോഴും ഷാഫി പക്ഷം രാഹുലിനെ സംരക്ഷിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിന് പരാതികൾ എത്തുന്നതിനിടയിലാണ് ഷാഫിയും സംഘവും സംരക്ഷണ കവചം ഒരുക്കുന്നത്. ആരോപണങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോഴും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കേണ്ട എന്നാണ് ഉയരുന്ന ചോദ്യം. രാജിവച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കുമെന്നാണ് പാർട്ടിക്കുള്ളിലെ അഭിപ്രായം. വിവരങ്ങളുമായി വി വിനീഷും അരുൺ ആലത്തൂരും മിഥുൻ മുരളി, ജിഷ്ണു കൃഷ്ണൻ എന്നിവർ ചേരുന്നുണ്ട്. എന്തായാലും Rahul Mamkootathil M L A ധാർമ്മിക പ്രശ്നമാണ്. ഒരു എം എൽ എ എന്ന കസേരയിൽ, ഒരു എം എൽ എ എന്ന പദവിയിൽ ഇരിക്കാൻ ഇനി അദ്ദേഹം അർഹനാണോ? യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് എഴുന്നേറ്റ് പോയത് കൊണ്ട്, നാണം കെട്ട് പടി ഇറങ്ങിയത് കൊണ്ട് എല്ലാം തീരുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ആദ്യം ആദ്യം പോകുന്നത് വി വിനീഷിലേക്കാണ്. വിനീഷ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എം എൽ എ കസേരയിൽ ഇരിക്കാൻ അർഹനാണോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. യു ഡി എഫിൽ കടുത്ത ഭിന്നതയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ എന്ന ചോദ്യത്തിലും ഭിന്നാഭിപ്രായമാണ്. രണ്ട് പക്ഷമായി തിരിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. എങ്ങനെയാണ് നമുക്ക് ഈ വിഷയത്തെ വിലയിരുത്താൻ സാധിക്കുന്നത്?
രാഖി, യു ഡി എഫിൽ മാത്രമല്ല ഭിന്നത നിലനിൽക്കുന്നത്, കോൺഗ്രസിനുള്ളിലും ശക്തമായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനുള്ളിലും ശക്തമായ ഭിന്നത നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രാഹുലിനെതിരെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ ഉയർത്തുമ്പോൾ തൽക്കാലത്തേക്ക് പിടിച്ചു നിർത്താനുള്ള ശ്രമം ചില നേതാക്കളെങ്കിലും ഇടപെടലിലൂടെ നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ദേശീയ നേതൃത്വം അപ്പാടെ കൈവിട്ട സാഹചര്യമാണുള്ളത്. സംസ്ഥാന ഘടകത്തിന് ഇതിൽ അന്തിമമായ ഒരു തീരുമാനം കൈക്കൊള്ളാം എന്ന നിലപാടിലേക്കാണ് ദേശീയ ഘടകം എത്തി നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണാനായി, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തനിക്കെതിരായി ഉയർന്നു വന്ന ആക്ഷേപങ്ങളിൽ നിലപാട് വ്യക്തമാക്കാനായി തുടങ്ങുന്ന സമയത്ത് തന്നെ കെ പി സി സി നേതൃത്വവും ഒപ്പം തന്നെ ദേശീയ കോൺഗ്രസ് ഘടകവും കൃത്യമായി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. തൽക്കാലത്തേക്ക് വാ തുറക്കരുത് എന്ന നിർദ്ദേശമാണ് മുതിർന്ന കെ പി സി സിയിലെ തന്നെ നേതാക്കൾ നേതാക്കൾ നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ശക്തമായ സമ്മർദ്ദവും രാഹുലിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. കാരണം ഈ ലൈംഗിക ആരോപണ പരാതിക്കപ്പുറം മറ്റു ചില കേസുകളിൽ പോലും രാഹുൽ കുറ്റവാളിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം ഗർഭചിത്രം നടത്തിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യമായി തന്നെ സർക്കാർ തലത്തിലുള്ള അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുന്നു എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ ശബ്ദ സംഭാഷണം മാത്രമാണ് സമൂഹത്തിൽ ചർച്ചയാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു വിഷയം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ പെൺകുട്ടി പരാതിയുമായി വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കേണ്ട വരും. ഒപ്പം കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരേണ്ട സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും ഉൾപ്പെടെയുള്ളവർ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ബാലാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം എടുത്തു പറയേണ്ടത് കോൺഗ്രസിനുള്ളിലെ ഭിന്നതയാണ്. ഈ വിഷയത്തിൽ രണ്ട് നിലപാട് കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായും ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മുകേഷ് എം എൽ എ അടക്കമുള്ളവർ, മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ, സി പി എമ്മിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെതിരെയും ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് നിലവിൽ എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെയൊക്കെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങളൊക്കെ സി പി എം പ്രതിരോധം തീർത്തത് കേസിന്റെ അവസാനം വരട്ടെ, കോടതി ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനമെടുക്കട്ടെ എന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നു എം എൽ എ സ്ഥാനങ്ങൾ രാജിവെക്കാതെ തന്നെ സി പി എം നേതൃത്വം ഇതിനെ പ്രതിരോധിച്ചത്. സമാനമായ രീതിയിൽ പ്രതിരോധിക്കണമെന്ന നിർദ്ദേശം കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ പ്രധാനമായും ഉയർത്തുന്നു. ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തരത്തിൽ അത്തരത്തിൽ സി പി എമ്മിനെ പോലെ ആകാൻ സാധിക്കില്ല, ധാർമ്മികത മുന്നിൽ കണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന നിർദ്ദേശം ഒരു വിഭാഗം നേതാക്കളും ഉയർത്തുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വാത്സല്യപുത്രനായി രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തിക്കൊണ്ടുവന്ന വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മറുകണ്ഠത്തിലേക്ക് ചാടിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. തൽക്കാലത്തേക്ക് പാർട്ടിക്കുള്ളിൽ പ്രതിച്ഛായ നിലനിർത്താൻ വി ഡി സതീശന് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞേ മതിയാകൂ എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വി ഡി സതീശന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിലും സംശയമില്ല. ഒപ്പം നമുക്ക് നോക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം ഇത്തരത്തിലാണ്. ഷാഫി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ ശക്തനായ യുവജന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം പാലക്കാടിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മണ്ഡലത്തിൽ തന്നെ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ ഷാഫി പറമ്പിന്റെ അനുകൂ അനുകൂലികളായിട്ടുള്ളവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു. പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയാണ്. നമുക്ക് വളരെ രഹസ്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ തങ്ങൾ കുറെ പേർ പാർട്ടി വിടുമെന്ന് പാർട്ടിയുടെ ചില നേതാക്കൾക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ പാർട്ടിയുടെ സമ്മർദ്ദം ശക്തമായ ഘട്ടത്തിൽ അതിനെ പ്രതിരോധിക്കാൻ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ ഒരു പ്രതിരോധം തീർക്കുന്ന തരത്തിൽ ചില ചില പ്രാദേശിക പ്രവർത്തകരെ.
തീർച്ചയായിട്ടും അരുൺ ആലത്തൂരിലേക്ക് കൂടി പോവുകയാണ്. അരുൺ, വിനീഷ് സൂചിപ്പിച്ചതുപോലെ ഈ ഷാഫി പറമ്പിൽ പക്ഷം മാത്രമാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിരോധം തീർത്ത് രംഗത്തുള്ളത്. അതായത് അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ, അതായത് എം എൽ എ കസേരയിൽ നിന്ന് രാഹുൽ ഇറങ്ങേണ്ടി വന്നാൽ ഞങ്ങൾ കൂട്ടത്തോടെ രാജിവെക്കും. ഇതാണ് അവർ ഒരുക്കുന്ന പ്രതിരോധം അല്ലെങ്കിൽ സമ്മർദ്ദം. പക്ഷേ ഡി സി സി അങ്ങനെയല്ല. ഡി സി സി പരോക്ഷ വിമർശനം ഉന്നയിച്ച എ തങ്കപ്പൻ രംഗത്തുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു കരുതൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലുള്ള കരുതൽ അദ്ദേഹം എടുത്തില്ല. വളരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് തങ്കപ്പൻ. ഇത് ഒരു ഒറ്റപ്പെട്ട പ്രതികരണമല്ല. അവിടെ പാലക്കാട്ടെ കോൺഗ്രസുകാർക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. കാരണം ഒരു കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തെ അവർ ജയിപ്പിച്ചു വിട്ടു. എന്നാൽ ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി കളമൊരുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇനി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഞങ്ങൾ അമ്പെ പരാജയപ്പെടുമെന്ന ഭീതി, ഉപതെരഞ്ഞെടുപ്പ് ഭീതി തന്നെയാണ് പാർട്ടിയെ വല്ലാതെ അവിടെ ഉഴൽക്കുന്നത്.
രാഖി, തീർച്ചയായിട്ടും പാലക്കാട്ടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തട്ടിലായി മാറിയിരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം എന്നുള്ളത് തന്നെയാണ്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ രംഗത്തെത്തിയത്. എം പി സുബ്രഹ്മണ്യൻ എന്ന സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നൊരാവശ്യം ഫേസ്ബുക്കിലൂടെ ആദ്യം ഒരു പോസ്റ്റ് ഇടുന്നത്. അതിനുശേഷം ഡി സി സി ജനറൽ സെക്രട്ടറിയായ വി കെ ശ്രീകൃഷ്ണൻ ഇന്നലെ വൈകിട്ടോടുകൂടെ അദ്ദേഹവും സമാന രീതിയിലൊരു രാഹുൽ രാജിവെക്കുന്നതാണ് നല്ലത് എന്ന തരത്തിൽ പോസ്റ്റ് ഇടുകയുണ്ടായി. ഇന്ന് നമ്മൾ രാവിലെ ഡി സി സി പ്രസിഡന്റായ എ തങ്കപ്പനെ കണ്ട് ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ അഭിപ്രായവുമായി രംഗത്ത് വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത്, ആദ്യം ആ പ്രതികരണങ്ങളെ അദ്ദേഹം സ്വിച്ച് ചെയ്തില്ല എങ്കിൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കരുതൽ വേണമായിരുന്നു അദ്ദേഹത്തിന് എന്നുള്ളത് തന്നെയാണ് ഡി സി സി പ്രസിഡന്റായ എ തങ്കപ്പനും പറഞ്ഞു വെച്ചത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേതാക്കൾക്കിടയിൽ വലിയ രീതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന അഭിപ്രായം ശക്തമാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് കോൺഗ്രസിനകത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ സമാന അഭിപ്രായം നിരവധി ആളുകൾക്കുണ്ട്. അവരൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമൊക്കെ പലരും പറയുന്നുണ്ട് രാഹുൽ ഇനിയും രാജിവെക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത്രയേറെ തങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനിയും ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് പാർട്ടിയെ ജില്ലയിൽ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കും, മണ്ഡലത്തിൽ പ്രതിരോധത്തിലാക്കും എന്നുള്ളതാണ്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കോൺഗ്രസ് ജയിക്കുന്ന ഏക മണ്ഡലമാണ് പാലക്കാട്. കോൺഗ്രസ് ജയിച്ചിട്ടുള്ള ഏക മണ്ഡലമാണ് പാലക്കാട്. പിന്നെ മണ്ണാർക്കാടാണുള്ളത്, അവിടെ ലീഗാണ് ജയിച്ചിട്ടുള്ളത്. അങ്ങനെ ആകെയുള്ള ഒരു സീറ്റ്, ആ സീറ്റിലാണെങ്കിൽ ഇപ്പോൾ ഇത്രയേറെ പ്രശ്നങ്ങൾ. നേരത്തെ തന്നെ ഈ സീറ്റിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയൊക്കെ പിന്തുണയിലാണ് വിജയിക്കുന്നത്. അവരുടെ ഈ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചിട്ടാണ് വിജയിക്കുന്നത് എന്നുള്ള വിമർശനം രൂക്ഷമായിട്ട് തുടരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതിനിടയ്ക്കാണ് അവിടെ ഈ ജയിപ്പിച്ചു വിട്ട എം എൽ എ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Rahul Mamkootathil ഇനിയും ഇങ്ങനെ ഈ സ്ഥാനത്ത് തുടർന്ന് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതിനേക്കാൾ നല്ലത് രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അതേസമയം തന്നെ മറു വിഭാഗം ഷാഫി പറമ്പിൽ പക്ഷമാണ്. ഷാഫി പറമ്പിൽ പക്ഷം കൃത്യമായിട്ട് പ്രതിരോധം തീർക്കുന്നു. അവർ രാഹുലിന് ഇപ്പോഴും പിന്തുണയുമായിട്ട് രംഗത്ത് വരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ വൈകിട്ടോടുകൂടെ ഒരു എട്ട് നേതാക്കൾ പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ പക്ഷത്തുള്ള എട്ട് നേതാക്കൾ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് പോവുകയും രാഹുലിനെ സന്ദർശിക്കുകയും ചെയ്തത്. സി ചന്ദ്രൻ എന്ന മുതിർന്ന നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളാണ് രാഹുലിനെ കണ്ടത്. തുടർന്ന് അവർ രാഹുലുമായിട്ട് രാത്രി വരെ ചർച്ചകൾ നടക്കുകയുണ്ടായി. അതിനുശേഷം ഇവരൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെങ്ങാനും ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ തങ്ങൾ ഡി സി സി സ്ഥാനമാനങ്ങൾ രാജിവെച്ച് രാഹുലിന് പിന്തുണ അറിയിക്കുമെന്നുള്ളതാണ്. അത് ജില്ലയിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഡി സി സി നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്മർദ്ദ തന്ത്രം എന്ന തരത്തിലാണ് അത്തരത്തിൽ, അതായത് രാഹുലിന്റെ രാജി, ആ രാജിക്ക് വേണ്ടിയുള്ള മുറവിളികൾ അത് കൂടുതൽ ശക്തമായിട്ട് പാലക്കാട് ജില്ലയിൽ ഉണ്ടാവരുത്, ആ ജില്ലയിൽ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിരോധ തന്ത്രം എന്ന തരത്തിൽ കൂടെ ആയി ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമുക്ക് ജിഷ്ണു കൃഷ്ണനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഏതായാലും
ജിഷ്ണു, ഈ ദേശീയ നേതൃത്വം തീരുമാനം കെ പി സി സിക്ക് വിടുകയാണോ? കാരണം നിങ്ങൾ തീരുമാനിക്കൂ, ഇങ്ങനെ ഒരു വ്യക്തി എം എൽ എ കസേരയിൽ ഇരിക്കണമോ എന്ന കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കൂ എന്ന ഒരു തീരുമാനത്തിലേക്കാണോ ദേശീയ നേതൃത്വം എത്തുന്നത്? അങ്ങനെയെങ്കിൽ K P C C Rahul Mamkootathil M L എയുടെ രാജി ആവശ്യപ്പെടുന്നു അല്ലെങ്കിൽ സമ്മർദ്ദം ഏറുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും.
രാഖി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് മുൻപിൽ കെ പി സി സിക്ക് മുൻപിൽ വെച്ചിട്ടുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലൈംഗിക ആരോപണം ഉൾപ്പെടെ ഒൻപതിലധികം പരാതികൾ ഹൈക്കമാൻഡിന് മുൻപിൽ എത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ പരാതികൾ ലഭിച്ച ഘട്ടത്തിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെ സംസ്ഥാനത്തു നിന്നുള്ള പ്രമുഖ നേതാക്കളുടെ സംരക്ഷണത്തിലാണ് ആ പരാതികൾ ഒരുക്കി ഒതുക്കിക്കൊണ്ട് രാഹുലിനെതിരെയുള്ള നടപടികൾ ഒഴിവാക്കി രാഹുലിനെ സംരക്ഷിച്ചു നിർത്തിയത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയും ആ ഓഡിയോ സന്ദേശം പുറത്താവുകയും കൂടാതെ രാഹുലിനെതിരെ പരസ്യമായി രാഹുലിന്റെ അതിക്രമത്തിനിരയായവർ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി പറയുകയും അത് വലിയ വിവാദത്തിലേക്ക് പോയതോടുകൂടിയും വി ഡി സതീശൻ രാഹുലിനെ സംരക്ഷിക്കാതെ മാറി നിൽക്കുന്നു. ഒപ്പം ഹൈക്കമാൻഡിന് നേരിട്ട് പരാതി ലഭിക്കുകയും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നടപടി ഹൈക്കമാൻഡ് നിർദ്ദേശിക്കണമെന്ന ആവശ്യം ദേശീയ നേതൃത്വത്തിന് മുൻപിലേക്ക് വെക്കുകയും ചെയ്തതോടുകൂടിയാണ് കടുത്ത നടപടി എന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് വെച്ചത്. എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നുള്ളത് കെ പി സി സി കൂടി ആലോചിച്ച് തീരുമാനിക്കണം എന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് മുൻപോട്ട് വെച്ചത്. അതിന് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, രാജിവെക്കാതെ നിലനിർത്തിപ്പോയാൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനവും രാഹുലിന്റെ വിഷയവും സജീവമാക്കി ചർച്ച ചെയ്യാൻ മറ്റ് കക്ഷികൾ ഒരുങ്ങും, രാഷ്ട്രീയ പാർട്ടികൾ ഒരുങ്ങും. അതൊരു സജീവ ചർച്ചാ വിഷയമായി നിലനിൽക്കും. മറ്റൊന്ന്, നിലവിൽ രാജിവെച്ച് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ നിലവിൽ സംസ്ഥാന നിയമസഭയ്ക്ക് ഒൻപത് മാസം കൂടി കാലാവധിയുണ്ട്. വേണമെങ്കിൽ മാത്രം അവിടെ ഇപ്പോൾ രാഹുൽ രാജിവെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയി പാലക്കാട് കോൺഗ്രസിന് നഷ്ടപ്പെടുകയാണെങ്കിൽ അത് കനത്ത തിരിച്ചടി തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അതുകൊണ്ട് സംസ്ഥാനത്തെ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് പരിശോധിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് കെ പി സി സിക്ക് ഹൈക്കമാൻഡ് നൽകിയ നിർദ്ദേശം. ഒപ്പം രാജിവെക്കുന്നതാകും ഉചിതമെന്നും കടുത്ത നടപടി ഉണ്ടാകണമെന്ന നിർദ്ദേശവും ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിനെ മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ വിനീഷും അരുൺ ആലത്തൂരും സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഒരു പ്രബല വിഭാഗം രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തുകയും രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ സംഘടനാ തലത്തിൽ നിരവധി പേർ രാജിവെച്ചുകൊണ്ട് പ്രതിരോധം തീർക്കും, രാഹുലിന് പിന്തുണ അറിയിച്ചുകൊണ്ട് നിൽക്കും എന്നുള്ളതും കെ പി സി സി നേതൃത്വത്തേക്കിനും ആ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ച് രാഹുലിന്റെ ഈ പരാതികൾ നേരത്തെ തന്നെ വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ള കെ പി സി സിയിലെ മുതിർന്ന നേതാക്കൾക്കെല്ലാം അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷേ ആ പരാതികൾ പൊതുമധ്യത്തിലേക്ക് എത്തുകയും നിലവിൽ വലിയ വിവാദത്തിലേക്ക് എത്തിയതോടെ രാഹുലിനെ സംരക്ഷിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ആ നേതാക്കൾ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായ ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പദവി രാജിവെക്കട്ടെ എന്ന തീരുമാനം ഹൈക്കമാൻഡും ഒപ്പം കെ പി സി സി നേതൃത്വവും എടുത്തത്. പക്ഷേ ജനങ്ങളുടെ ഭാഗത്തുനിന്നും പാർട്ടിയിലെ തന്നെ മറ്റൊരു വിഭാഗം ആ നേതാക്കളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല പോലുള്ള മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ആ എം എൽ എ സ്ഥാനവും രാജിവെക്കണം, അതാണ് ധാർമ്മികത, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ വിഷയം വലിയ ചർച്ചയാകും, അത് പാർട്ടിക്ക് തിരിച്ചടിയാകും എന്ന നിർദ്ദേശങ്ങൾ എന്ന വാദങ്ങൾ ഹൈക്കമാൻഡിന് മുൻപിലേക്കും കെ പി സി സിക്ക് മുൻപിലേക്കും വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കടുത്ത നടപടി വേണം, നടപടി എന്താകണമെന്നുള്ളത് കെ പി സി സി ആലോചിച്ച് തീരുമാനിക്കും, സംസ്ഥാനത്തെ സാഹചര്യം പരിശോധിച്ച് തീരുമാനിക്കൂ എന്ന നിർദ്ദേശം ഏതായാലും ഹൈക്കമാൻഡ് മുൻപോട്ട് വെച്ചതൊപ്പം രാജിവെക്കുന്നതാകും ഉചിതം എന്ന കാര്യവും ഹൈക്കമാൻഡ് സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടിയാലോചനകളിൽ രാഹുൽ രാജിവെക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നെങ്കിലും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം പ്രബല നേതാക്കൾ രാഹുലിന് സംരക്ഷണമൊരുക്കുകയും ഈ കേസ് നിയമപരമായി എത്തി കോടതിയിൽ തെളിയിക്കുന്നതുവരെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നൊരു നിർദ്ദേശം എന്നൊരു വാദം ഷാഫി ഉൾപ്പെടെയുള്ളവർ മുൻപോട്ട് വെച്ചതാണ് ആ ആ ഘട്ടത്തിൽ രാഹുലിന്റെ രാജി ഒഴിവാകാൻ കാരണമായത്. ഏതായാലും കെ പി സി സിക്കും ഒപ്പം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിട്ടുള്ള ലൈംഗിക ആരോപണവും ആ പരാതികളും വലിയ തലവേദനയായിരിക്കുകയാണ്. കാരണം നിലവിലെ സാഹചര്യം നമുക്കറിയാം, സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും പിറകെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ പത്തു വർഷത്തെ സി പി എം ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്ത് ഭരണത്തിൽ തിരിച്ചു വരാൻ സാധിക്കുമോ എന്നുള്ളൊരു സാധ്യത കോൺഗ്രസ് പരിശോധിക്കുകയും ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് നൂറ് ശതമാനം ഭരണം നേടാൻ സാധിക്കുമെന്ന് അവർ അവരുടെ കണക്കുകളിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇത്തവണ കേരളം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇത്തരത്തിലൊരു വലിയ വിഷയം, അതും ലൈംഗിക ആരോപണം എന്നുള്ളത് വലിയ രീതിയിൽ നേതൃത്വ നേതൃത്വത്തിന് മുൻപിലേക്ക് എത്തുകയും ഒരു പരാതി എന്നുള്ളതല്ല, നിരവധി പരാതികൾ, അതിൽ ലൈംഗികാരോപണമല്ലാതെ തന്നെ മറ്റു പരാതികളും ഉൾപ്പെടെയാണ് ഒൻപതിലധികം പരാതികൾ.
യെസ്, നമുക്ക് മിഥുൻ മുരളിയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ദീപാദാസ്.
മിഥുൻ, ആകെ ഒറ്റപ്പെട്ട് രാജി ആവശ്യം സമ്മർദ്ദമാക്കി കെ പി സി സിയും രംഗത്തുണ്ട്.
Rahul Mamkootathil രണ്ട് ദിവസമായി അടൂരിലെ വീട്ടിൽ തുടരുകയാണ്. ഇനി ഒരു കാരണവശാലും അടുത്തൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല എന്നൊരു മട്ടിലാണ് ഇരിപ്പെന്ന് തോന്നുന്നു. എന്തായാലും ബാരിക്കേഡൊക്കെ വെച്ച് പ്രതിരോധം തീർത്ത് പോലീസും രംഗത്തുണ്ട്. എന്താണ് നമുക്ക് അവിടെ നിന്ന് നൽകാൻ കഴിയുന്നവർ?
രാഖി, കഴിഞ്ഞ മൂന്ന് ദിവസമായി രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ട് യാതൊരു പ്രതികരണത്തിനും തയ്യാറല്ല. അടൂരിലെ വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടമുണ്ട്. മൂന്ന് ദിവസം മുൻപാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തി മാധ്യമങ്ങളെ കണ്ടത്. തുടർന്ന് മാധ്യമങ്ങൾ ചോദിച്ച പല ചോദ്യങ്ങൾക്കും വ്യക്തത നൽകാതെ ഒളിച്ചോടുകയായിരുന്നു. തനിക്ക് പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾക്ക് ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാം എന്ന് പറഞ്ഞ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജി നിൽക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നീട് വീടിനുള്ളിലേക്ക് കയറി പോകുന്നു. പിന്നീട് മൂന്ന് ദിവസമായി യാതൊരു വിവരവുമില്ലാതെ വീടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം അടൂരിന്റെ എം എൽ എ അല്ല, പാലക്കാടിന്റെ എം എൽ എ ആണ്. പാലക്കാട് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ പോലും കഴിയാതെ നിവൃത്തിയില്ലാതെ വീടിനുള്ളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തുന്നു. എന്തായാലും പ്രധാനമായും ഈ ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളത് കൃത്യമായി തന്നെ പറയാൻ, ബോധിപ്പിക്കാൻ എന്ന രീതിയിൽ തന്നെയാണ് ആ വാർത്താ സമ്മേളനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ചത് രാഹുലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് രാജി പ്രഖ്യാപനത്തിലേക്ക് രാഹുൽ പോകുന്നില്ല, രാജി വെക്കണ്ട എന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത് എന്നുള്ളതായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച വിവരം. ഒപ്പം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കാനുമില്ല എന്നുള്ള കാര്യം നിലപാടായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ലഭിക്കുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ മാറിമറിയുന്നു. ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് നാല് മണിയോടെ മാധ്യമങ്ങളെ കാണും എന്ന് രാഹുൽ മാങ്കൂട്ടം നേരിട്ട് മാധ്യമങ്ങളെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചറിയിക്കുന്നു. മാധ്യമങ്ങൾ വൈകിട്ട് മൂന്ന് മണിയോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലേക്ക് എത്തുന്നു. പൊടുന്നനെ തന്നെ ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്താ സമ്മേളനം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിനുള്ള പ്രധാന കാരണം പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ നേരിട്ട് ഫോണിൽ വിളിച്ച് ഇനി വാ തുറക്കേണ്ടതില്ല, ഇനിയൊരു അറിയിപ്പ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചതിന് ശേഷം മാത്രം മാധ്യമങ്ങളോട് പ്രതികരിച്ചാൽ മതി, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നാൽ മതി എന്ന കർശന താക്കീത് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകി എന്നുള്ളതാണ് അതിനുള്ള പ്രധാന കാരണം.
ശരി, എന്തായാലും രാഹുൽ രാജിവെക്കണമെന്ന് കെ പി സി സി ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെടുകയാണ്.
ഒന്ന്, ഇപ്പോൾ ആരോപണ വിധേയരായ
ഇക്കാര്യം എ ഐ സി സിയെ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. എ ഐ സി സി തീരുമാനം കെ പി സി സിക്ക് വിടുകയായിരുന്നു. എന്തായാലും കെ പി സി സി ഒരു തീരുമാനമെടുക്കുന്നു. രാഹുൽ എം എൽ എ കസേരയിൽ നിന്ന് പുറത്തിറങ്ങണം, രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടിലേക്ക് പോവുകയാണ്. എന്തായാലും എ ഐ സി സി നിലപാട് അറിയിച്ചു. ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും നമുക്ക് വിനീഷിലേക്ക് വരാം. അതിനു മുൻപ് ചെറിയൊരു ഇടവേളയിലേക്ക്.